പ്രഭാകിരണങ്ങളുടെ നാഥനായ സൂര്യദേവന്റെ പതിവ്രതയായ പത്നിയായിരുന്നു സന്ധ്യ. ഭർത്താവിനോട് അഗാധമായ സ്നേഹമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അതിതീവ്രമായ താപം സഹിക്കാനാകാതെ വലഞ്ഞു. എന്നാൽ സൂര്യനെ ഏകാകിയാക്കാൻ മനസ്സില്ലാതിരുന്ന സന്ധ്യ തന്റെ പൂർണ്ണ പ്രതിരൂപമായ ഛായയെ സൃഷ്ടിച്ചു. തന്റെ മക്കളായ വൈവസ്വതമനു, യമൻ, യമി എന്നിവരുടെ സംരക്ഷണം ഏൽപ്പിച്ച് കുതിര രൂപത്തിൽ കഠിനമായ തപസ്സിനായി വനാന്തരത്തിലേക്ക് പോയി. സന്ധ്യയുടെ വേഷത്തിൽ സൂര്യസേവയിൽ പൂർണ്ണമായി മുഴുകിയ ഛായയ്ക്ക് മനു, താപ്തി, ശനി എന്നീ മക്കൾ ജനിച്ചു. എന്നാൽ ശനിയെ ഗർഭം ധരിച്ചിരുന്നപ്പോൾ സൂര്യസേവയിൽ അത്രയ്ക്കും ലയിച്ചിരുന്നതിനാൽ സൂര്യ തേജസ്സിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ മറന്നുപോയി. ഗർഭസ്ഥ ശിശു ആ തീവ്രമായ തേജസ് ആഗിരണം ചെയ്തതിനാൽ കാർമേഘം പോലെ കറുത്ത വർണ്ണത്തോടെ ജനിച്ചു. സൂര്യദേവൻ നവജാത ശിശുവിനെ കണ്ടു ഞെട്ടി മകനെ നിരാകരിച്ചു. അപ്പോൾ ക്രുദ്ധനായ ശിശു തന്റെ ആദ്യ നോട്ടം പിതാവിലേക്കെറിഞ്ഞു. പ്രപഞ്ചത്തിലെ മഹാതേജസ്വിയായ സൂര്യന്റെ പ്രഭ മങ്ങി. പിന്നെ ശാപം നൽകി, താൻ എന്ന പോലെ പിതാവും കറുത്തുപോകുമെന്ന്. സൂര്യന്റെ സ്വർണകാന്തി ഉടൻ തന്നെ മങ്ങിപ്പോയി. പിതാവുമായുള്ള അകൽച്ചയിൽ ശിവഭക്തയായ ഛായയുടെ അളവറ്റ സ്നേഹത്തിൽ ശനി വളർന്നു. എന്നാൽ ഒരു ദിവസം വിശപ്പിന്റെ ആവേശത്തിൽ ശിവപൂജയ്ക്കുള്ള നൈവേദ്യം ഒരുക്കുന്ന അമ്മയോട് ക്ഷമയില്ലാതെ പെരുമാറി, ചവിട്ടി. ആ അനാദരവിന്റെ ഫലമായി കാൽ മുടന്തിപ്പോയി. പശ്ചാത്താപത്തോടെ പൂർണ്ണമായും ശിവഭക്തിയിൽ മുഴുകി പരിഹാരം തേടി. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ഭക്തിയിൽ സന്തുഷ്ടനായ മഹാദേവൻ അദ്ദേഹത്തെ കർമ്മഫലങ്ങളുടെ നാഥനാക്കി. ഓരോ ജീവിയും വിതച്ചത് കൊയ്യുന്നതിന്റെ വിധാതാവായി. കാലക്രമേണ സൂര്യദേവൻ പുത്രന്റെ ദിവ്യത്വവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞു. പ്രപഞ്ചക്രമത്തിൽ ശനിയുടെ സ്ഥാനവും ശക്തിയും അംഗീകരിച്ചു. അവരുടെ ബന്ധം സന്തുലിതമായി. ഇന്ന് നീതിയുടെ അധിപനായ ശനിദേവൻ പ്രപഞ്ചത്തിൽ സമത്വവും ധർമ്മവും ഉറപ്പാക്കുന്നു. നല്ലതോ ചീത്തയോ ആയ ഒരു പ്രവൃത്തിയും കണ്ണിൽപ്പെടാതെ പോകാതെ നോക്കുന്ന ദിവ്യശക്തിയായി. പലരും ഭയപ്പെടുന്നെങ്കിലും ജ്ഞാനികൾ ആദരിക്കുന്ന ശനിദേവന്റെ കൃപ എന്നും നമ്മുടെ മേൽ ഉണ്ടാകട്ടെ.